Hello, welcome back to my YouTube channel. അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന് നമ്മുടെ ക്രിസ്മസ് ഇങ്ങ് വന്നെത്തി. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ക്രിസ്മസ് ഡെക്കറേഷൻസ് ആണ്, വീട്ടിലെ ക്രിസ്മസ് ഡെക്കറേഷൻസ്. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഈ വർഷം ക്രിസ്മസിന് വീട്, ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ, ഔട്ട്സൈഡ് ഹോം ഇതൊക്കെ എങ്ങനെയാണ് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഒത്തിരി ഒന്നും ഞങ്ങൾ ഡെക്കറേറ്റ് ഒന്നും ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്കുള്ളതൊക്കെ കണ്ടു നോക്കാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ഫയർ പ്ലേസിൽ നിന്ന് തുടങ്ങാവേ. അപ്പം ഞങ്ങൾ ഈ ഫയർ പ്ലേസിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ ഒരു റെഡ് ഒരു ഇങ്ങനെ ഒരു സാധനം വെച്ചു. ജസ്റ്റ് ഇവിടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തേ. പിന്നെ ഇങ്ങനെ ഒരു ഡെക്കറേഷൻ കൊടുത്തു. അപ്പോൾ ക്രിസ്മസിന് നമുക്കറിയാമല്ലോ കളർ എന്ന് പറയുന്നത് റെഡ് ആൻഡ് ഗ്രീൻ ആണ്. അപ്പം ഞങ്ങളത് വെച്ച് തന്നെ ഇങ്ങനെ ഒരു ഡെക്കറേഷൻ ചെയ്തു. ഇതൊക്കെ മമ്മി ആണെങ്കിൽ ഇവിടെ ചൈന പോയപ്പോൾ കൊണ്ടുവന്നത്. പിന്നെ ഇതാണെങ്കിൽ മമ്മി ഹോളിലാൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് നമുക്ക് ഓൾറെഡി നമ്മുടെ ഫയർ പ്ലേസിലുണ്ടായിരുന്നതാണ്. പിന്നെ നമ്മുടെ ഗുരുത്തോലയൊക്കെ. പിന്നെ ഞങ്ങളൊരു ബൈബിൾ വാക്യം ഇവിടെ വെച്ചിട്ടുണ്ട്, അതെപ്പോഴും വെക്കുന്നതാണ്. അപ്പം ഇത് നമുക്ക് നാട്ടിൽ നിന്ന് നമ്മുടെ ആരാ അമ്മുക്കുട്ടി എൻ്റെ ഹസ്ബൻഡിന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്താണ്. അത് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നാട്ടിലെ വീഡിയോയിൽ. അപ്പോൾ അതിൻ്റെ അതൊക്കെ ഞങ്ങൾ ഓൾറെഡി ഫയർ പ്ലേസിൽ ഉള്ള സാധനങ്ങളാണ്. അതിൻ്റെ കൂടെ നമ്മളിങ്ങനെ ഒരു റെഡും വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡെക്കറേഷൻ കൊടുത്തു. ഫയർ പ്ലേസിൽ അത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഫ്ലവർ വേസും ഇതൊക്കെ നമുക്കിവിടെ ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഗ്രീനും ഇവിടെ റെഡൊക്കെ ഉണ്ട്. അതൊക്കെ ഓൾറെഡി അങ്ങനെ മാച്ചായി നമുക്ക് കളർ, നമ്മുടെ ക്രിസ്മസ് കളർ നമുക്ക് കിട്ടി. തായിട്ട് ഞങ്ങൾ ക്രിസ്മസ് ട്രീ വെച്ചിരിക്കുന്നത് ഇവിടെയായിട്ടാണേ. നമ്മുടെ ഡോറ് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെയായിട്ടാണ് നമ്മൾ ക്രിസ്മസ് ട്രീ വെച്ചിരിക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് ട്രീ ഞാൻ നേരത്തെ ഞാൻ ക്രിസ്മസിൻ്റെ ട്രീ ഡെക്കറേഷൻ തുടങ്ങുന്ന ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ സ്പിന്നിങ് ട്രീ ആണ്, ഇങ്ങനെ റൗണ്ട് ചെയ്യും. അപ്പം നമ്മുടെ ട്രീ എല്ലാം നന്നായിട്ട് തന്നെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ കിട്ടുന്ന നമ്മുടെ ഗിഫ്റ്റ് എല്ലാം നമ്മളിങ്ങനെ ട്രീയുടെ അടി വെക്കും. പിന്നെ ക്രിസ്മസിൻ്റെ അന്നേ നമ്മളിതെല്ലാം ഓപ്പൺ ചെയ്യത്തുള്ളൂ. അപ്പം നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റ് എല്ലാം തന്നെ നമ്മളെല്ലാം ട്രീയുടെ അടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മുടെ ബ്ലൈൻഡ്സ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ അടച്ചു വെച്ചിരിക്കുമല്ലേ ബ്ലൈൻഡ്സ്, അത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുമ്പം വഴി കൂടെ പോകുന്നവർക്കൊക്കെ നമ്മുടെ ട്രീ കാണാൻ പറ്റും നമ്മുടെ. അപ്പം നല്ല ഭംഗിയാണ് നമ്മൾ പുറത്ത് നിന്ന് നോക്കിയാൽ. പിന്നെ നമ്മുടെ സ്റ്റെയറിലെ ഞങ്ങളിങ്ങനെ ഒരു ഡെക്കറേഷൻ കൊടുത്തു, ഇങ്ങനെ ഒരു ഡെക്കറേഷൻ കൊടുത്ത് ഇത് കണ്ടോ, ഇതെല്ലാം നമ്മുടെ ക്രിസ്മസ് കളറാണ്, റെഡ് ആൻഡ് ഗ്രീൻ. ഇങ്ങനെ ഒരു ഡെക്കറേഷൻ കൊടുത്തു. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾക്കിവിടെ ഒരു ചെറിയൊരു ബുഷ് പോലൊരു ചെടിയുണ്ട്, അതാ ഞങ്ങളൊരു ചെറിയൊരു ഡെക്കറേഷൻ കൊടുത്തു.
പിന്നെ നമ്മുടെ ഡൈനിങ് റൂമിലേക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ ഒരു സംഭവം വെച്ചു. ക്രിസ്മസിൻ്റെയാണ് ഇങ്ങനെ ഒരു ഡെക്കറേഷൻ നമ്മുടെ ഡൈനിങ് ടേബിളെ കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ഗ്രീൻ കളറാണ് കൊടുത്തിരിക്കുന്നത്, ഗ്രീൻ ആൻഡ് ക്രീം കളറിൻ്റെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രിസ്മസിൻ്റെ അന്ന് ഇവിടെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വേണ്ടേ സെയിം ക്രിസ്മസ് കളറിൻ്റെ ഉണ്ട് മാ ടേബിൾ മാറ്റുണ്ട്, അതിട്ടിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്മസ് കളറിലെല്ലാം കിട്ടും. നമ്മുടെ ബാലൻസ് ടേബിൾ മാറ്റെല്ലാം അവിടെ ഇരിപ്പുണ്ട്, അതിൽ അവിടെ ടേബിൾ ഇടും. ഇവിടെ നമുക്ക് ഫ്ലവർ വൈസ് ഉണ്ട്, അത് നമുക്ക് ഗ്രീനാണ്, ഗ്രീൻ ആൻഡ് വൈറ്റ്. പിന്നെ നമുക്ക് ഇവിടെ ഉണ്ട് റെഡ് ഉണ്ട്, അതൊക്കെ ഗ്രീൻ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ ക്രിസ്മസ് കളറായിട്ട് മാച്ച് ആയിക്കോളും. അവിടെ എല്ലാം ഗ്രീൻ ഉണ്ട്, അവിടെ നമുക്ക് ഗ്രീൻ ഉണ്ട്. ഇവിടെ പിന്നെ നമുക്ക് കണ്ട ഇവിടെ നമുക്ക് ഗ്രീൻ പിക്ചറാണ്, നമുക്ക് അവിടെ ഒരു ഗ്രീൻ പിക്ചറുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം നമുക്ക് കറക്റ്റ് നമ്മുടെ ക്രിസ്മസ് കളേഴ്സാണ്. പിന്നെ ഇവിടെ എല്ലാ വീടുകളിലും ഡൈനിങ് റൂമിലാണ് നമ്മുടെ ഈ ലാസ്റ്റ് സപ്പർ ഉണ്ടല്ലോ, ഈ പിക്ചർ, നമ്മുടെ ഈ പിക്ചർ വെക്കുന്നത് എല്ലാവരും ഡൈനിങ് ഏരിയയിലാണ് വെക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ ഔട്ട് സൈഡിലുള്ള ഡെക്കറേഷൻസ് കാണിക്കാം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്ന ഡെക്കറേഷൻ. അപ്പോൾ തണുപ്പാണ്, പുറത്തോട്ടിറങ്ങാൻ വേണ്ടി എനിക്ക് ജാക്കറ്റ് ഇടണം. പിന്നെ ഈ ട്രീ ആണെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിലോട്ട് പോന്നപ്പോൾ മമ്മി ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്ന ട്രീ ആണിത്. ഇത് കുറേ നാളായ ട്രീ ആണ്, പക്ഷെ ഞങ്ങൾ നന്നായിട്ട് സൂക്ഷിച്ച് വെക്കുന്നുണ്ട് കണ്ടോ, ഇതിന് ഒരു കുഴപ്പമില്ല, നല്ല പുത്തൻ പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഈ ട്രീ ഇങ്ങനെ നേരെ നിൽക്കുന്നതിന് നല്ലത് ഇങ്ങനെ റൗണ്ട് ചെയ്യുന്ന ട്രീയാണ് നല്ലത്. കാരണം അപ്പോൾ നമുക്ക് എല്ലാ ഡെക്കറേഷൻസും നല്ലതായിട്ട് ഇങ്ങനെ കാണാൻ ചെയ്യും, കാണാൻ പറ്റും. അതുകൊണ്ട് എനിക്കിങ്ങനെ റൗണ്ട് ചെയ്യുന്ന ട്രീ ആണ് ഇഷ്ടം, സ്പിന്നിങ് ട്രീ. അപ്പോൾ നമ്മൾ ഔട്ട് സൈഡ് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഡോറയിൽ ഒരു ഇങ്ങനെ ലൈറ്റ് വരുന്നുള്ള സീസൺ ഗ്രീറ്റിങ്സ് എന്ന് പറഞ്ഞൊരു എണ്ണം വെച്ചു. ഇങ്ങനെ ഒരു ക്രിസ്മസിൻ്റെ ഒരു ഡെക്കറേഷൻ ഡോറെ കൊടുത്തേ. ഇവിടെ എല്ലാവരും ഇങ്ങനെ റൗണ്ടിലുള്ള റീത്ത് പോലത്തെ സാധനം വെക്കും, എനിക്കത് ഇഷ്ടമല്ല. അത് കാരണം ഞങ്ങളിങ്ങനെ സീസൺ ഗ്രീറ്റിങ്സിൻ്റെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ ബ്രിക്സ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് സൈഡ്, നമ്മുടെ സൈഡ് വോക്ക്. അവിടെ മുഴുവൻ നമ്മൾ വേണ്ട ഇങ്ങനെ ഈ ബ്രിക്സേ കൂടെ മുഴുവൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ബ്രിക്സേ കൂടെ കണ്ട് നമ്മൾ നീളത്തിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ബ്രിക്സ് ഒരു പ്രത്യേക ടൈപ്പിലാണ്, അങ്ങനെ വളഞ്ഞാണ് അവിടെ കൊടുത്തു. നമ്മളിവിടെ ഇങ്ങനെ നീളത്തിൽ കൊടുത്തു. പിന്നെ നമ്മുടെ ബുഷ്, നമ്മുടെ എല്ലാ ബുഷേ കൂടെ നമ്മൾ ലൈറ്റ് കൊടുത്തു കണ്ടോ. അവിടുത്തെ ബുഷ് എല്ലാം കൊടുത്തു, ഇവിടുത്തെ ബുഷ് ഇങ്ങനെ കൊടുത്തു. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവിടുത്തെ ബ്രിക്സ്, ഇവിടുത്തെ ബുഷ്, പിന്നെ ഇവിടുത്തെ ബ്രിക്സിലും നമ്മൾ ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഗരാജെ കൂടെ ചെയ്തിങ്ങനെ, നമ്മുടെ ഗരാജ് കണ്ടല്ലോ, നമ്മുടെ ഗരാജെ കൂടെ നമ്മളിങ്ങനെ കളറുള്ളതും വൈറ്റും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ നമ്മളിങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, നമ്മൾ നേറ്റിവിറ്റി കൊടുത്തിട്ടുണ്ട്, നേറ്റിവിറ്റി വെച്ചിട്ടുണ്ട്. ജോസഫും മറിയാമും യേശുക്കുഞ്ഞും എല്ലാം ആയിട്ട് നമ്മുടെ നേറ്റിവിറ്റി സ്റ്റാറൊക്കെ ആയിട്ട്. ഇവിടെ ഞങ്ങളുടെ നാട്ടിലെ പോലെ വീടിൻ്റെ ഫ്രണ്ട് സ്റ്റാർ ഇടുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ വീട് ഡെക്കറേറ്റ് ചെയ്യും. പിന്നെ സ്റ്റാർ ഇട്ടാലും എല്ലാവരും അകത്തേ ഇടത്തുള്ളൂ. സ്റ്റാർ ഇവിടെ അത്ര അങ്ങോട്ട് കാര്യമായിട്ടില്ല. ഡെക്കറേഷൻ ഇങ്ങനെ ലൈറ്റ് കൊടുക്കുന്നതാണ് ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നേറ്റിവിറ്റിയുടെ അടുത്ത് നമുക്കിങ്ങനെ ഒരു റൗണ്ട് കൊണ്ട് നമ്മൾ ചെടിയൊക്കെ വെക്കുന്ന ബ്രിക്സ് അതേ കൂടെ നമ്മൾ ഡെക്കറേഷൻ ചെയ്തു. പിന്നെ ഇവിടെ നമ്മുടെ മെയിൻ ആളുണ്ട്, നമ്മുടെ പാപ്പ, നമ്മുടെ ക്രിസ്മസ് ഫാദർ ഇവിടെ ഇങ്ങനെ നിപ്പുണ്ട്, ഹായ് പറഞ്ഞുകൊണ്ട് നിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള വീടിൻ്റെ ഡെക്കറേഷൻ നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിയും കൂടി ഒന്ന് കാണിക്കാവേ. എനിവേ ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം ഞാൻ ഓർത്ത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ കുറേ വീടുകളൊക്കെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നമുക്കതും കൂടി ഒന്ന് കാണാം. ഞങ്ങളുടെ തൊട്ടടുത്ത നെയ്ബേഴ്സാണ്. നല്ല ഭംഗിയുണ്ട്. ഇവരെല്ലാ വർഷവും ഇങ്ങനെ അടിപൊളിയായിട്ട് ചെയ്യും. ഇത് നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടുകാരാണ്. ഇവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അടുത്തടുത്ത വീട് വീടുകളാണ്. അപ്പോൾ ഇത് നമ്മുടെ അങ്ങ് ആ കോർണറായിട്ടിരിക്കുന്ന വീടുകളാണ്. നമ്മുടെ വണ്ടി ഇങ്ങനെ കയറി വരുമ്പോൾ കാണുന്ന ആ വീടുകളാണ്. അത് കാരണം ആ വീട് ചെയ്തത് നന്നായി. നമ്മുടെ കമ്മ്യൂണിറ്റിയോട് കയറുമ്പോൾ നമ്മുടെ അങ്ങ് ദൂരെയായിട്ട് ടേണിങ്ങിലിരിക്കുന്ന വീടാണ് അത്. നമുക്ക് ക്രിസ്മസിന് കിട്ടുന്ന എല്ലാ ഗിഫ്റ്റുകളും നമ്മൾ ഈ ട്രീയുടെ ഇങ്ങനെ അടിക്കൊണ്ട് വെക്കുവേ. എന്നിട്ട് നമ്മൾ ക്രിസ്മസിൻ്റെ അന്നാണ് ഇതെല്ലാം ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയാണ്, നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റുകളെല്ലാം നമ്മളിങ്ങനെ ട്രീയുടെ അടി വെക്കും. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മൾ ക്രിസ്മസ് ഡേ ഓപ്പൺ ചെയ്യും. നമ്മുടെ ഗിഫ്റ്റെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
അപ്പോൾ ഈ ക്രിസ്മസ് ലൈറ്റിന്റെ ഡെക്കറേഷൻ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറഞ്ഞ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമന്റുകളൊക്കെ എന്നെ അറിയിക്കണം, ഫീഡ്ബാക്ക്സ്. ഓക്കെ, അപ്പോൾ ക്രിസ്മസിന്റെ കുറേ വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ എല്ലാം ലേറ്റ് ആയിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാം കാണണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye bye, take care.